கொலுசுகள் கொயிலென பாடுதடி கைவளையல்கள்.
ഹായ് ഗൈസ്, അപ്പൊ ഞാൻ പോയി കല്യാണം കഴിച്ചിട്ട് വരാം.
இரு மனமொரு மனம்.
ഗായ്സ്, അപ്പോൾ നമ്മൾ ദേവികേച്ചിന്റെ കല്യാണത്തിനാണ്.
பூக்கள் பூத்த காய்த்த சோலை வர வேண்டும் என் கண்ணா. தோளில் சாய்ந்து தூங்கும் வரம் வேண்டும் என் கண்ணா. மனமேடை மலர் வாசம் நம்மை தேடி வரும் நேரம் பறந்தோடும்.
Hey guys, welcome to De Vlogs. അപ്പം നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്ത് കാണാൻ കാത്തിരുന്ന എൻ്റെ വെഡ്ഡിങ് വ്ളോഗാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
பூக்கள் பூத்த காய்த்த சோலை வரவே.
അങ്ങനെ ഞങ്ങളൊരു 10-10:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളിയൂരുള്ള ഹിമയ ഓഡിറ്റോറിയത്തിൽ നിന്നായിരുന്നു എൻ്റെ കല്യാണം. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്. ഞാൻ അവരുടെ അടുത്തൊക്കെ പോയി ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. പിന്നെ ഞങ്ങൾ ഫോട്ടോസും സെൽഫീസൊക്കെ എടുത്തു. അപ്പോൾ ബാക്കി കാര്യങ്ങളിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് സോറി പറയട്ടെ. ഒരു വലിയ സോറി വീഡിയോ ഇടാൻ വേണ്ടി ഇത്രയും ലേറ്റ് ആയതിന്. അതെന്താ സംഭവിച്ചതെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ.
ഹായ് ഗൈസ്, അപ്പൊ ഞാൻ പോയി കല്യാണം കഴിച്ചിട്ട് വരാം.
എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 15-20 മിനിറ്റൊക്കെ ഉള്ളൂ കേട്ടോ ഓഡിറ്റോറിയത്തിലേക്ക്. 11:15-നും 12:15-നുമായിരുന്നു ഞങ്ങളുടെ മുഹൂർത്തം വരുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഒരുപാട് കമൻറ്റ്സ് ഞാൻ കണ്ടു. അതായത് വെഡ്ഡിങ് വ്ലോഗ് ഇടാത്തത് കൊണ്ട് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുകയാണ്, വെയിറ്റ് ചെയ്ത് മടുത്തു, ഒരുപാട് ഞാൻ കണ്ടു. സത്യം പറഞ്ഞാൽ ഞാനും നല്ല ടെൻഷനിലും സങ്കടത്തിലുമായിരുന്നു വീഡിയോ ഇടാൻ പറ്റാത്തത് കൊണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരു വലിയ സോറി, എന്നോട് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു.
ഏതുവാവിൻ കൗതുകം മിഴിയിൽ വാങ്ങി നീ, ഏതു പൂവിൻ സൗ.
ഞങ്ങൾ ഇറങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് തന്നെ ചെക്കനും വീട്ടുകാരും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് പിന്നെ ഞങ്ങളെക്കാളും കുറച്ച് ദൂരം കൂടുതലാണ്, കുറച്ചല്ല, അവർക്ക് കുറച്ച് ദൂരം വരാനുണ്ട്. പിന്നെ ഇവരൊക്കെ എന്നെ കൂട്ടാണ്ട് മാച്ചാക്കി ഗൈസ്, ഞാൻ മാത്രം ഒറ്റയാനായിപ്പോയി. അതായത് എൻ്റെ അച്ഛനും അമ്മയും ഗ്രീനാണ്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഏട്ടനും ചേച്ചിയും പിന്നെ ക്രിഷ് ബേബിയും ബ്ലൂ ആണ് കേട്ടോ. അവരൊക്കെ മാച്ചാക്കി, ഞാൻ മാത്രം ഒറ്റയ്ക്കായി. എനിക്ക് മാച്ചായിട്ടുള്ള ആൾ വരുന്നുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൂരം കൂടുതൽ അവർക്കാണെന്നും പറഞ്ഞിട്ട് ഫസ്റ്റ് എത്തിയത് അവരാണ് കേട്ടോ. ബട്ട് ഞങ്ങൾ തൊട്ട് പിന്നിലായിട്ട് തന്നെ എത്തി. അങ്ങനെ നമ്മളിതാ ഓഡിറ്റോറിയത്തിലെത്തി. എല്ലാവരും വെള്ളമൊക്കെ കുടിക്കുകയാണ്.
கண்ணாடி கையில் കല്യാണം കണ്ടോ കാക്കാത്തിക്കിളിയേ ഉള്ള.
ഗായ്സ്, അപ്പോൾ നമ്മൾ ദേവികേച്ചിന്റെ കല്യാണത്തിനാണ്.
അവിടെ എത്തിയപ്പോൾ തൊട്ടാണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, ഫുൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കേണ്ട തിരക്കിലായിരുന്നു. എനിക്കാണെങ്കിൽ ആരോടും മിണ്ടാനും പറ്റുന്നില്ല, ആരോടത്തേക്കും പോകാനും പറ്റുന്നില്ല. ഞാനാകെ പെട്ട അവസ്ഥയായിരുന്നു. പക്ഷെ നമുക്കിതും വേണം. പിന്നെ എൻ്റെ ക്യാമറ ഹാൻഡിൽ ചെയ്തത് സൂര്യയും അമ്മുവും നിവേട്ടനും പിന്നെ എൻ്റെ ചേച്ചിയൊക്കെയാണ്. വേറെ ആരെങ്കിലും എടുത്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അവർക്ക് പറ്റാവുന്നത് പോലൊക്കെ കവർ ചെയ്ത് തന്നിട്ടുണ്ട്. ഞാൻ ഫുള്ളിങ്ങനെ പറയുമായിരുന്നു എല്ലാം എടുത്തു തരണേ എന്നുള്ളത്. എന്തായാലും അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ശ്രുതിയിൽ ചേരും ഇവളുടെ മൂകസല്ലാപം തെന്നലിൻ തഴുകലെന്നോർത്തുപോയി ഞാൻ. ശ്രുതിയിൽ ചേരും ഇവളുടെ മൂകസല്ലാപം തെന്നലിൻ തഴുകലെന്നോർത്തുപോയി ഞാൻ.
അങ്ങനെ സിംഗിളായിട്ടുള്ളതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അവർ ഞങ്ങൾ രണ്ടുപേരെയും കൂടെ പിടിച്ച് എടുക്കാൻ തുടങ്ങി കേട്ടോ. കുറേ പോസിലൊക്കെ നിന്നു വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വഴിയെ ഇറങ്ങും, റീൽസൊക്കെ ഉണ്ട്, ഞാൻ കാണിക്കാം.
ദർശന സർവം സദാ നിൻ സൗരഭം ദർശന എൻ ജീവന സായുജ്യം.
ചേട്ടാ, എനിക്ക് കല്യാണം കഴിക്കണ്ട.
ഞങ്ങളുടെ ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയത്ത് ഒരാളിതേ ഇവിടുന്ന് ഓടി നടക്കുകയാണ്. അപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് മേക്കപ്പ്, വെഡ്ഡിങ് മേക്കപ്പൊക്കെ ആരാ ചെയ്തതെന്നുള്ളത്. അപ്പോൾ എൻ്റെ മേക്കപ്പൊക്കെ ചെയ്തത് എൻ്റെ അമ്മയാണ്. റിസപ്ഷൻ ഒഴികെ ബാക്കിയെല്ലാം ചെയ്തത് എൻ്റെ അമ്മ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് എല്ലാവരോടും ഒന്ന് സംസാരിക്കാനൊക്കെ പറ്റിയത്. അപ്പോൾ മേക്കപ്പ് എങ്ങനെയുണ്ട് എന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്യണം. അങ്ങനെ ചെക്കനെ എല്ലാവരും കൂടെ പോയി സ്വീകരിച്ച് മണ്ഡപത്തിലേക്ക് കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ എന്നെ കൂട്ടാനായിട്ട് വരികയാണ്. ആ സമയത്തൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ പുറത്തിങ്ങനെ നിൽക്കുകയായിരുന്നു, എനിക്ക് ആരെയും കാണുന്നില്ല. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, ഈശ്വര എന്നെ മറന്നുപോയോ, ഞാനിവിടുന്ന് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളതിൽ ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് എനിക്ക് എന്താ, ഞാൻ ഉള്ളിലേക്ക് പോകണോ അല്ലെ ഇവിടെ തന്നെ നിൽക്കാനാണോ, എൻ്റെ അടുത്ത് ആരും ഒന്നും പറയാതെയാണ് പോവുകയും ചെയ്തത്. അപ്പം ഞാനവിടെ തന്നെ നിന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഞാനിങ്ങനെ അവരുടെ അടുത്തൊക്കെ ചോദിക്കുന്നു, ഞാനെന്താ ചെയ്യേണ്ടത്, ഞാനെന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോഴേക്കും ഇവർ വന്നു. പിന്നെ ആ സമയത്ത് ടെൻഷൻ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ഓർമ്മ പോലും ഇല്ലായിരുന്നു എന്താ ഇവിടെ നടക്കുന്നത്, അയ്യോ ആരൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാൻ അതേപോലെ ചെയ്യുന്നുണ്ട്, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല. അങ്ങനെ എന്നെ വന്ന് ഇതാ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. പിന്നെ സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ വിട്ടുപോയിട്ടുണ്ട്. ഞങ്ങൾ മറ്റേ സ്പാർക്ക് വരുന്ന സംഭവമൊക്കെ ഇല്ലേ, അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും ആ സമയത്ത് ഓർമ്മ തന്നെ ഇല്ലായിരുന്നു. എനിക്കൊന്നും അവരോടും മറന്നുപോയി, ഞങ്ങളോടും മറന്നുപോയി. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. എന്തായാലും ഭംഗിയായി നടന്നു. ഞങ്ങൾ വിചാരിച്ചതിലും ഭംഗിയായി നടന്നിട്ടുണ്ട്.
கரைகள் அண்டாத காற்றும் தீண்டாத மனதிற்குள் எப்போது நுழைந்திட்டாய்? உடலும் அல்லாத உருவம் கொள்ளாத கடவுளை போல் வந்து நுழைந்திட்டாய். உன்னை இன்றி வேறொரு நினைவில்லை, இனி இந்த வானுயிர் எனதில்லை. தடையிலை சாவிலுமே உன்னோடு வர. கண்கள் எழுதும் இரு கண்கள் எழுதும் ஒரு வண்ண கவிதை காதல் தானா ஒரு வார்த்தை இல்லையே, இதில் ஓசை இல்லையே, இதை இருளிலும் படித்திட முடிகிறதே.
അങ്ങനെ 5 വർഷത്തെ കാത്തിരിപ്പ്, 5 വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഞങ്ങളിതാ ഒന്നിക്കാൻ പോവുകയാണ് ഗൈസ്. ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാവാൻ പോവുകയാണ്, താലി കെട്ടാൻ പോവാണ് കേട്ടോ.
സീതാ കല്യാണ വൈഭോഗമേ, രാമ കല്യാണ വൈഭോഗമേ. പവനജ സ്തുതി പാത്ര പാവന ചരിത്ര, പവനജ സ്തുതി പാത്ര പാവന ചരിത്ര, രവി സോമവര നേത്ര രമണീയ ഗാത്ര. സീതാ കല്യാണ Vaibhogame Rama Kalyana Vaibhogame. ഭക്തജന പരിപാല ഭരിത ശരജാല, ഭക്തജന പരിപാല ഭരിത ശരജാല, ഭുക്തി മുക്തിദ ലീല ഭൂദേവപാല. സീതാ കല്യാണ വൈഭോഗമേ രാമ കല്യാണ വൈഭോഗമേ. പരമേശനുത ഗീത ഭവജലധിപോത, പരമേശനുത ഗീത ഭവജലധിപോത, തരണി കുല സംജാത ത്യാഗരാജനുത. സീതാ കല്യാണ വൈഭോഗമേ രാമ കല്യാണ വൈഭോഗമേ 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 വൈഭോഗമേ.
ഇതൊക്കെ എൻ്റെ മൂത്തമ്മമാരും മുത്തച്ഛനും മേമയും കസിൻസും എല്ലാവരും ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ അങ്ങനെ ഫൈനലി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു ഗൈസ്. ഇപ്പോൾ ഇതാ എല്ലാവരും അനുഗ്രഹിക്കുന്ന ചടങ്ങാണിത്. ഇപ്പോൾ ഫസ്റ്റ് അനുഗ്രഹിച്ച് പോയത് അശ്വിൻ്റെ ചേച്ചിയാണ് കേട്ടോ. പിന്നെ കസിൻസും എല്ലാവരും. പിന്നെ ഇത് എൻ്റെ ചേച്ചിയാണ്. അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞ് കുറേ അരി ഉണ്ടായിരുന്നു കേട്ടോ ലാസ്റ്റ് തലക്കൂട് തലയിൽ. എൻ്റെ അമ്മയെ ഞാൻ തല താഴ്ത്തിയപ്പോഴത്തേക്ക് മഴ പെയ്യുന്നത് പോലെ അരി താഴേക്ക് വീഴുന്നുണ്ടായിരുന്നു. അത് പോക്കാൻ കുറേ കഷ്ടപ്പെട്ടു കേട്ടോ സത്യം. പിന്നെ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയി. എൻ്റെ കുറേ പേരുണ്ടാവുമല്ലോ എല്ലാവരുടെയും കൂടെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ സിംഗിളായിട്ട് എടുത്തു, പിന്നെ ഞങ്ങൾ കപ്പിൾസായിട്ട് എടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ, ഞാനല്ല, പിന്നെ ഇതാ എനിക്ക് വീഡിയോ എടുത്തു തന്ന കുട്ടികൾ, എൻ്റെ അനിയത്തിമാർ എന്താണ് ഫുഡ് കഴിക്കുന്ന വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ എൻ്റെ അമ്മയും കസിൻസും പിന്നെ അവരും എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കുന്നതാണ്. അത് കഴിഞ്ഞിതാ ലാസ്റ്റ് ഞാനും വന്ന് കഴിക്കുകയാണ്. അപ്പോൾ അപ്പോഴേക്കും എൻ്റെ മൂഡൊക്കെ ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതവിടെ കാണിച്ചില്ല, ഞാൻ പെട്ടെന്ന് മാറി കേട്ടോ. ഈ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ എടുപിടിന്ന് പോയി സാരി മാറ്റി പുടവ സാരിയൊക്കെ ഉടുത്തിട്ട് വന്നു. പിന്നെ ചെറുതായിട്ട് കരച്ചിലും ബഹളമൊക്കെ ഉണ്ടായിരുന്നു, സ്വാഭാവികം.
ഏതുവാവിൻ കൗതുകം മിഴിയിൽ വാങ്ങി നീ, ഏതു പൂവിൻ സൗരഭം തനുവിൽ താങ്ങി നീ, താനേ നിന്റെ ഓർമ്മ തൻ ചായം മാഞ്ഞതോ, കാലം നെയ്ത ജാലമോ മായാജാലമോ, തേഞ്ഞു പോയ തിങ്കളെ വാവോ വാവാവോ. ചാഞ്ചക്കം ചാഞ്ചക്കം കിലുകിൽ പമ്പരം തിരിയും മാനസം അറിയാതമ്പിളി മയങ്ങൂവാവാവോ. ചാഞ്ചക്കം ചാഞ്ചക്കം പനി നീ.
അങ്ങനെ ഒരുവിധം കരച്ചിലൊക്കെ അടക്കി പിടിച്ച് ഞാനിതാ പോവുകയാണ്, ആശീൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഇതൊക്കെ പോർട്രേറ്റിലായിപ്പോയിട്ടോ വീഡിയോ എടുത്തത്. അങ്ങനെ എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഞാനാണെങ്കിൽ ഭയങ്കര വിഷമത്തിലായിരുന്നു, ചെറിയ രീതിയിൽ എന്നാൽ വലിയ രീതിയിൽ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
തുടങ്ങിക്കോ ദേവു, തുടങ്ങൂ. ഇതാ ദേവുടെ കരച്ചിൽ കഴിഞ്ഞ് ഞങ്ങൾ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്, വീട്ടിലോട്ട് പോവുകയാണ്. തുടങ്ങ്. ഹലോ ഗൈസ് വന്നില്ല. ഞാൻ തന്നെ പറയാനാ? പറയടോ.
ഞാനാകെ കരഞ്ഞ് തളർന്ന് വിഷമിച്ചിരിക്കുമ്പോഴാണ് ഹലോ ഗൈസ് പറയാന്ന് പറഞ്ഞിട്ട് വരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും ഇല്ലായിരുന്നു, ഭയങ്കര സങ്കടത്തിലായിരുന്നു കേട്ടോ.
ഞാൻ വീഡിയോസൊക്കെ എടുക്കണം, കല്യാണത്തിന് മുന്നേ ഇങ്ങനെ കുറേ പ്ലാനിങ്ങൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. എന്തോ വലിയ സങ്കടത്തിലൊക്കെ ആയിരുന്നു. പക്ഷേ അത് ഒരു തമാശ പോലെ ആക്കി മാനേജ് ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓക്കെ കേട്ടോ. പിന്നെ പാട്ടൊക്കെ വെച്ച് എന്നെ കുറേ ചിരിപ്പിക്കുകയൊക്കെ ചെയ്ത് അപ്പോഴേക്ക് പിന്നെ ഞാൻ ഓക്കെ. പിന്നെ ഞാൻ തന്നെ വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ആ ഒരു സങ്കടം മാറുന്നവരെയായിരുന്നു പ്രശ്നമുള്ളൂ. പിന്നെ എന്നെ കുറേ കളിയാക്കുകയും ചെയ്തു, കണ്ടോ ഇത്രയേ ഉള്ളൂ, ഇത് വെറും അഭിനയമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അല്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞപ്പം എല്ലാവരും കൂടെ ഓക്കെ ആക്കി. അങ്ങനെ ഇതാ ഹഷീൻ്റെ വീട്ടിൽ എത്തി. ആ കാണുന്ന ഗേറ്റില്ലേ അങ്ങോട്ടേക്കാണ് കേട്ടോ. ചേളന്നൂരാണ് വീട്. പിന്നെ ഞാൻ കയറുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ചിറകിൽ വെൺചിറകിൽ പറക്കാനൊരു മോഹം നിന്റെ വികൃതിയിൽ മുഴുകുമ്പോൾ അതിമധുരം.
എനിക്ക് ആ സമയത്ത് ആരോടും പറയാനും പറ്റിയില്ല. പിന്നെ ഞങ്ങൾക്ക് എടുക്കാനും പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ആ വീഡിയോ ഒന്നും കിട്ടിയില്ല. ക്യാമറ ചേട്ടന്മാരുടെ കയ്യിലുണ്ടാവും. അങ്ങനെ അതൊക്കെ അവിടുത്തെ ബാക്കി ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചെല്ലക്കാറ്റെ ചൊല്ല് ചൊല്ല് ചക്കരവാക്കിലെന്തുണ്ട് മായക്കാറ്റെ നില്ല് നില്ല് ചിത്തിര കയ്യിലെന്തുണ്ട് അത്തിമരത്തിലെ കൊച്ചു കിളിക്കൂട്ടിൽ പുള്ളിക്കുയിൽ കുഞ്ഞ് കൊഞ്ചും കുറുമൊഴിയോ പെറ്റുപെരുകണ പൊമ്മയിൽ പിലിയോ ചെല്ലക്കാറ്റെ ചൊല്ല് ചൊല്ല് ചക്കരവാക്കിലെന്തു.
ചെറിയൊരു സൽക്കാരം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ ഞങ്ങളുടെ പുറകെ തന്നെ കുറച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവരും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ ആയിട്ട് സംസാരിക്കുകയാണ്. പിന്നെ പറ്റാവുന്നത് പോലെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, എല്ലാം ഒന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ അങ്ങനെ അങ്ങോട്ട് വീഡിയോ കൊണ്ട് നടക്കാനും പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ്. അങ്ങനെ അവർ ചായയൊക്കെ കുടിച്ചത് അവരിറങ്ങുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വെഡ്ഡിങ് വ്ലോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇത്രയും വൈകിയതിന് ഒന്നുകൂടെ സോറി പറയുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.